അടിവസ്ത്രങ്ങൾ ദീർഘകാലം മാറ്റാതെ ഉപയോഗിക്കുന്ന നിരവധി ആളുകളുണ്ട്. അതിൽ സ്ത്രീകളും പുരുഷന്മാരും വരുന്നു. പലരും പുറത്തേക്ക് കാണുന്ന വസ്ത്രങ്ങൾ മനോഹരമായി നിലനിർത്താൻ ശ്രദ്ധിക്കുമെങ്കിലും സ്വകാര്യ ഭാഗത്തോട് ചേർന്നിരിക്കുന്ന അടിവസ്ത്രങ്ങൾ കൃത്യമായ രീതിയിൽ പരിചരിക്കാറില്ല. പ്രത്യേകിച്ചും അടിവസ്ത്രങ്ങളിൽ ഓട്ട വീണാലും അവ മാറ്റാതെ ഉപയോഗിക്കുന്നവർ മനസ്സിലാക്കേണ്ട ചില വസ്തുതകളുണ്ട്. അവ എന്തെല്ലാമാണെന്ന് നമുക്കിന്ന് നോക്കാം. പല കാരണങ്ങൾ കൊണ്ടാണ് അടിവസ്ത്രത്തിൽ ഓട്ട വീഴുന്നത്. അമിതമായുള്ള ഉരസൽ, വജൈനൽ സ്രവം അമിതമായി ആകുന്നത്, മൂത്രത്തിന്റെ അംശം അടിവസ്ത്രത്തിലാകുന്നത് എന്നിവ അടിവസ്ത്രം വേഗത്തിൽ നശിക്കുന്നതിനും അടിവസ്ത്രത്തിൽ ഓട്ട വീഴുന്നതിനും കാരണമാകുന്നു. ഇവ കൂടാതെ അമിതമായി വിയർപ്പടിയുന്നതും ബാക്ടീരിയ മൂലവും അടിവസ്ത്രത്തിൽ ഓട്ട വീഴുന്നതിന് കാരണമാകുന്നു. ദീർഘകാലമായി ഒരേ അടിവസ്ത്രം ഉപയോഗിച്ചാൽ അല്ലെങ്കിൽ കീറിയതും സുഷിരങ്ങളുള്ളതുമായ അടിവസ്ത്രങ്ങൾ ഉപയോഗിച്ചാൽ ഇത് പല വിധത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കാണ് കാരണമാകുന്നത്. സ്വകാര്യ ഭാഗത്ത് വിട്ടുമാറാത്ത ദുർഗന്ധം ഉണ്ടാകുന്നതിനും കാരണമാകാറുണ്ട്. അതുപോലെ ചിലർക്ക് അലർജി പ്രശ്നങ്ങൾ രൂപപ്പെടാനും അമിതമായി അലർജി പ്രശ്നങ്ങൾ ഉണ്ടായാൽ സ്വകാര്യ ഭാഗത്ത് തടിപ്പ്, ചൊറിച്ചിൽ, നിറവ്യത്യാസം, വേദന എന്നിവ ഉണ്ടാകുന്നതിനും കാരണമാകുന്നു. ചിലർക്ക് കുരുക്കൾ വരാനും അണുബാധ ഉണ്ടാകാനും കാരണമായേക്കാം. ഇതെല്ലാം വൃത്തിയെയും ആരോഗ്യത്തെയുമാണ് ബാധിക്കുന്നത്. അതിനാൽ പഴകിയ അടിവസ്ത്രങ്ങൾ പരമാവധി ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അടിവസ്ത്രങ്ങളിൽ ദ്വാരങ്ങളില്ലെങ്കിലും 6 മാസത്തിൽ കൂടുതൽ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അടിവസ്ത്രങ്ങൾ പരമാവധി 4 അല്ലെങ്കിൽ 6 മാസം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിനുശേഷം പുതിയ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കേണ്ടത് വളരെ അനിവാര്യമാണ്. കാരണം അടിവസ്ത്രങ്ങളിൽ നമ്മുടെ ശരീരത്തിൽ നിന്നുള്ള വിയർപ്പിൻ്റെ അംശവും ഡിസ്ചാർജിൻ്റെ അംശവും അതുപോലെ ബാക്ടീരിയകളും അമിതമായിരിക്കും. ദീർഘകാലം ഉപയോഗിക്കുമ്പോൾ ഇത് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നു. അതിനാൽ പരമാവധി 6 മാസത്തിനു ശേഷം അടിവസ്ത്രങ്ങൾ പുതിയത് വാങ്ങി ഉപയോഗിക്കുക. നിലവിൽ കീറിയ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ 60 ഡിഗ്രി ചൂടുള്ള വെള്ളത്തിൽ അടിവസ്ത്രങ്ങൾ കഴുകിയതിനു ശേഷം വെയിലത്തിട്ട് ഉണക്കിയെടുക്കണം. എന്നാൽ മാത്രമേ ഇതിൽ നിന്നും അണുക്കൾ കൃത്യമായി നീക്കം ചെയ്യപ്പെടുകയുള്ളൂ. അതുപോലെ ബാത്റൂമിലെ അടിവസ്ത്രങ്ങൾ അലക്കിയിടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം ബാത്റൂമിലെ അണുക്കൾ അടിവസ്ത്രത്തിൽ കയറാൻ സാധ്യത കൂടുതലാണ്. നല്ല വെയിലത്ത് അടിവസ്ത്രങ്ങൾ ഉണക്കുന്നതാണ് ഉത്തമം. നനഞ്ഞ അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കാതിരിക്കാനും ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. അതുപോലെ ശരിയായ രീതിയിലുള്ള അടിവസ്ത്രങ്ങൾ ഉപയോഗിച്ചാൽ വിയർപ്പ് തങ്ങിയുള്ള പ്രശ്നങ്ങൾ ഇല്ലാതാക്കാനും സഹായിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാനും വളരെയധികം സഹായിക്കുന്നു.